ഇനി അടുത്ത ജോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറാണ്. നമ്മുടെ ഷോൾഡർ ഒന്ന് ഇങ്ങനെ ഷ്രഗ് ചെയ്യുക. തിരിച്ചു. ശേഷം ഷോൾഡർ റൊട്ടേഷൻ. തിരിച്ചു. രണ്ട് കൈയും നമ്മുടെ സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. Inhale, stretch. Exhale, down. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ, അപ്പ്. കംപ്ലീറ്റ് ചെയ്യുക. Slowly exhale one by one. Very good. Practice ചെയ്യുമ്പോൾ തന്നെ കാണാനുണ്ട്, സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്.
6 മാസമായി.
സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിന്റെ പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിന് നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിന്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ കൈയിലേക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി നമ്മൾ സാധാരണ കിടക്കില്ലേ, ഒന്ന് കിടന്ന് റിലാക്സ് ചെയ്യുക. നമുക്ക് ഒരു റിലാക്സേഷൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭ്രാമരി പ്രാണായാമം മൂളുക.
എനിക്ക് മാത്രം.
അപ്പോൾ നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. More of oxygen makes you happy, അല്ലേ?
അവർക്കൂടെ പറഞ്ഞു കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം അത്യാവശ്യം.
അവരാണ് റിലാക്സ്ഡ് ആവുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ചെവി അടച്ചു പിടിക്കുക. ശേഷം 3 തവണ നമുക്ക് ഹമ്മിങ് സൗണ്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ചെയ്ത് ശ്വാസം വലിച്ചെടുത്ത്.